ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പോകുന്നത് മലയോര റാണി എന്നറിയപ്പെടുന്ന റാന്നിയിലോട്ടാണ്. റാന്നി എരുമേലി പോകുന്ന ഹൈ എരുവേലി എരുമേലി ഹൈവേ ആണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെയാണ് ഈ മന്ദമരുതി എന്ന് പറയുന്ന സ്ഥലം. ഈ മന്ദമരുതി കഴിഞ്ഞുമാണ് എരുമേലി മുക്കട വഴി പോകുന്നത്. അപ്പോൾ ഇത് മെയിൻ ഹൈവേ ആണ്, പമ്പ റൂട്ടാണ്, പമ്പ റൂട്ടാണ്. അപ്പോൾ അതിന്റെ ഹൈവേയിൽ തൊട്ടടുത്ത് തന്നെ ഒരു പൈനാപ്പിൾ തോട്ടമുണ്ടെന്ന് അറിഞ്ഞതിന്റെ പേരിൽ നമ്മളൊന്ന് പോവാണ് കാണാൻ. അപ്പം പ്ലാ ഇവിടെ റബ്ബർ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവർ ഈ കൈത വെക്കും. കൈത എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടായിരിക്കും, പൈനാപ്പിൾ എന്നാണ് അതിന്റെ ഞങ്ങളിവിടെ കൈത എന്നാണ് പറയുന്നത്. ഈ കാണുന്നതാണ് മന്ദമരുതി. അപ്പോൾ ഈ മെയിൻ ഹൈവേ ആണ്, എരുമേലി പമ്പ ഹൈവേ ആണിത്. അപ്പോൾ നമ്മളിവിടെ നേരെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് ഈ ഒരു വഴി വരുമ്പോഴൊക്കെ പമ്പ ളാഹ വരെയും ഇതുപോലുള്ള പ്ലാന്റേഷനും റബ്ബറുകളും ഈ ഇതുപോലുള്ള പൈനാപ്പിൾ തോട്ടങ്ങളും ഇഷ്ടംപോലെ കാണാം. അപ്പം നമ്മൾ അടുത്ത് ഉള്ളപ്പം അതൊന്ന് കയറി കാണാമെന്ന് ഞങ്ങളെല്ലാവരും വിചാരിച്ചൊന്ന് കണ്ടെന്നു.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി, ഈ പ്രകൃതി സൗന്ദര്യം ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ തോട്ടം മാത്രമല്ല, ഇതാണ് നമ്മുടെ റബ്ബർ റബ്ബർ പ്ലാന്റേഷനാണ്. അതിനകത്തുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയാണ് ഇവിടെ റബ്ബർ പ്ലാന്റേഷൻ ചെയ്യുന്നത്. ഇതിനകത്ത് മൊത്തവും കൈതകളാണ്. കൈത, പൈനാപ്പിൾ എന്ന് പറയും, ഞങ്ങളിവിടെ കൈത എന്ന് പറയും. അറിയാവുന്നവരെ ഇതിന് പേരെന്താ പറയുന്നത് അവരവരുടെ നാട്ടിൽ കമൻറ്റ് ഇടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക്.
ഇങ്ങനെ പ്ലാന്റേഷനിൽ ഈ കൈത വെക്കുന്നതിന് കാരണം തന്നെ എന്ന് വെച്ചാൽ മറ്റ് വന്യജീവികൾ ഇതിനകത്ത് കയറാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഈ പശുക്കളും ആടുകളും ഒക്കെ ഈ റബ്ബറിന്റെ ഇല തിന്നാൻ വളരെ ഇഷ്ടമാണ് ഈ പശുക്കൾക്കൊക്കെ. അപ്പം ഈ റബ്ബറിന്റെ ഇല ഡേഞ്ചറാണ്. അപ്പോൾ അത് തിന്നു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കും. അതുകൊണ്ട് ഇത് വെച്ചതുകൊണ്ട് ആടുകളും പശുക്കളും അങ്ങനെ കയറത്തില്ല. അതിനോട് മതിലുമുണ്ട്. അതിനുകൊണ്ട് വേണ്ടി മെയിനായിട്ട് അവർ ഇത് വെച്ച് പിടിപ്പിക്കുന്നതാണ് ഈ കൈത.